ഇതിന്റെ കോണ്ടെക്സ്റ്റ് മനസ്സിലാവുന്നില്ല. ഇതാരാ പറഞ്ഞത്? ഒരു ഫെയ്ത്താണ് ചെയ്തത്, മറ്റേ ഫെയ്ത്ത് ചെയ്തില്ല എന്ന്. ഞാനൊരു ഡിഫൻസ് ഓഫീസറുടെ മകനാണ്. നമ്മുടെ nineteen forty seven nineteen forty എയ്റ്റില് ആദ്യം നമ്മുടെ ഇന്ത്യക്ക് ത്യാഗം ചെയ്ത ഓഫീസർ ഒരു ബ്രിഗേഡിയർ മുഹമ്മദ് ഉസ്മാൻ ആയിരുന്നു. അദ്ദേഹം മുസ്ലിം ആയിരുന്നു. അദ്ദേഹത്തിന്റെ ബാറ്റിൽ ഓർഡേഴ്സ് എല്ലാം അദ്ദേഹം ജയ് ഹിന്ദ് എന്ന് എഴുതിയിരുന്നു. ഇത് ഇഷ്യൂ, ഇങ്ങനത്തെ ഓരോരോ ഇഷ്യൂസിനും ഡിസ്കസ് ചെയ്യാൻ ആർക്കും താല്പര്യമില്ല. സി എം pinarayi vijayan എന്താണ് ഇന്ന് ഡിസ്കസ് ചെയ്യേണ്ടത് ഇലക്ഷൻ ടൈമിൽ? എന്റെ ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ് എട്ട് കൊല്ലത്തിൽ എന്ത് ചെയ്തോ ചെയ്തില്ലേ, അതിനെല്ലാം വിട്ടിട്ട് ആര് ഭാരത് മാതാ കി ജയ് പറയുന്നു, അത് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ഇന്ത്യയിൽ ഹിന്ദുസും മുസ്ലിംസും ക്രിസ്ത്യൻസും എല്ലാവരും പേട്രിയോട്ടിക് ആണ്, ഭാരത് മാതാ കി ജയ് പറയുന്നു. അത് പിണറായി വിജയനും അവരെ സഖാവുമാരെ പറയട്ടെ ഭാരത് മാതാ കി ജയ്, അതല്ല ചാലഞ്ച്. അവര് പറയട്ടെ ജയ് ഹിന്ദ്, അത് ചൈനക്കാരെ സമ്മതിക്കില്ല. ച- ചൈന അവിടെ ഒരു ജയ് ചൈനയല്ലേ. അപ്പൊ ഇതെല്ലാം ഒരു റിഡിക്കുലസ്നെസ്സിന്റെ ഒരു എക്സ്ട്രീമാണ്. എലക്ഷൻ സീസണിൽ നമ്മൾ ഡെവലപ്മെന്റ്, വികസനം, പുരോഗതി, എന്ത് ആര് ചെയ്തു എന്ന് പറയുമ്പോൾ ഡേറ്റ ഫാക്ട്സ് കൊണ്ട് ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാവുമ്പോൾ ഭാരത് മാതാ കി ജയ് വേറെ ആരോ പറഞ്ഞതാണ്, നിങ്ങളല്ല പറഞ്ഞത്. അതുകൊണ്ട് അതുകൊണ്ട് എന്ത് അതിന് എന്താണ് ഈ ഇലക്ഷൻ ഡിബേറ്റിൽ എന്താ എന്താ മെറ്റീരിയൽ ഇമ്പാക്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞ മാതിരി ഇന്നലെ ആരോ ഒന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു പൊളിറ്റിക്കൽ എക്സ്പേർട്ടും വൈസ് മാനും അല്ല. അമ്പത് കൊല്ലമായിട്ട് രാഷ്ട്രീയത്തിൽ എനിക്ക് അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ട്, ബട്ട് എനിക്ക് കോമൺ സെൻസ് ഉണ്ട്. ഇന്ന് ജനങ്ങൾക്ക് വേണ്ടത് വികസനം, പുരോഗതി, തൊഴിൽ, ഇൻവെസ്റ്റ്മെന്റ്സിന്റെ ഒരു ഡിബേറ്റാണ് വേണ്ടത്. അവർക്ക് കിട്ടുന്നുണ്ടോ ഡ്രിങ്കിങ് വാട്ടർ? അവരുടെ കടലാക്രമണത്തിന്റെ സൊല്യൂഷൻ, പരിഹാരം ആരെങ്കിലും എടു- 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 ഉണ്ടാക്കുന്നുണ്ടോ? അതാണ് അവർക്ക് അവർ അവരുടെ ചോദ്യം. അത് അതിന്റെ ആൻസർ പറയാണ്ട് ഭാരത് മാതാ കി ജയ് ആര് പറഞ്ഞു, എന്ത് പറഞ്ഞു? ഞങ്ങൾ ബി ജെ പിയിൽ ഞങ്ങൾ തയ്യാറാണ്. അത് pinarayi vijayan അതിന്റെ ക്രെഡിറ്റ് എടുക്കണമെങ്കിൽ we are willing to accept. അതൊരു കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് ആളാണ് ഭാരത് മാതാ കി ജയ് ആദ്യം പറഞ്ഞത്. ഞാൻ ഞാൻ എഴുതിയത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഈ പ്രസ് കോൺഫറൻസിൽ കുടിവെള്ളം അതിനെപ്പറ്റി ഒരു എന്താണ് പത്ത് കൊല്ലത്തില് നരേന്ദ്രമോദിജി സർക്കാർ ചെയ്തത്, ഇവിടെ തിരുവനന്തപുരത്ത് എന്താണ് സിറ്റുവേഷൻ, അതിനെപ്പറ്റി ഒരു പ്രസന്റേഷനാണ് ഞാനിപ്പോൾ തരുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അതിന്റെ ഉത്തരം തരാം. നെക്സ്റ്റ്, ഇത് പ്രധാനമന്ത്രി മോദിജിന്റെ ഒരു പ്രോഗ്രാമാണ്. അതിൽ ഇംഗ്ലീഷ് എഴുതിയത് കാണുന്നുണ്ടല്ലോ, Every Indian must have access to clean and safe water. ഇത് രണ്ടായിരത്തി പത്തൊമ്പതില് പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിജി ലോഞ്ച് ചെയ്ത പ്രോഗ്രാമാണ്. ഇതിന്റെ ബാക്ക് ഡ്രോപ്പ്, ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഇതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് വരെ പത്തൊമ്പത് വരെ നമ്മുടെ ഇന്ത്യ അടക്കം ഫുൾ ഇന്ത്യയിൽ ത്രീ പോയിന്റ് സെവൻ ക്രോർ വീട്ടിൽ മാത്രമേ safe and drinking water availability ഉണ്ടായിരുന്നു. Three point seven crores. അതിന്റെ ടോട്ടൽ ഹൗസ് ഹോൾഡ്സ്, ഇന്ത്യയിലെ ടോട്ടൽ ഹൗസ് ഹോൾഡ്സ് ആണ് അബൌട്ട് എയ്റ്റീൻ ക്രോർസ്. അപ്പൊ പതിനെട്ട് കോടി റൂറൽ ഹോംസിൽ അറുപത്തഞ്ച് എഴുപത് കൊല്ലം ഇൻഡിപെൻഡൻസ് കഴിഞ്ഞിട്ടും ത്രീ പോയിന്റ് സെവൻ ക്രോർ വീട്ടിൽ മാത്രമേ ഡ്രിങ്കിങ് വാട്ടർ ഉണ്ടായിരുന്നു. നെക്സ്റ്റ്, ഇതാണ്. അപ്പൊ പതിനഞ്ച് August two thousand nineteen sixteen point seven percent ആയിരുന്നു വീടുകൾ ടോട്ടൽ ഈ ടാപ്പ് വാട്ടർ ഉള്ള റൂറൽ ഹോംസ്. അത് ഇന്ന് seventy five point one five. അപ്പൊ ഇത് നോക്കുമ്പോൾ August fifteen nineteen forty seven മുതൽ fifteenth August two thousand nineteen വരെ sixteen point seven percent or മൂന്ന് പോയിന്റ് സെവൻ മൂന്ന് പോയിന്റ് ഏഴ് കോടി വീട്. ഈ മൂന്ന് കൊല്ലത്തിൽ two thousand nineteen to two thousand twenty four, നാല് കൊല്ലത്തില്, മൂന്നര കൊല്ലം, ആ നമ്പർ പുതിയ വീട് പതിനൊന്ന് പോയിന്റ് മൂന്ന് നാല്, that is പതിനൊന്ന് പോയിന്റ് മുപ്പത്തിനാല് കോടി പുതിയ വീടുകളിൽ വെള്ളം വന്നിട്ടുണ്ട് ഈ മൂന്നര കൊല്ലത്തിൽ. അപ്പോ അറുപത്തഞ്ച് എഴുപത് കൊല്ലത്തിൽ മൂന്ന് മൂന്നര കോടി, ഈ നാല് കൊല്ലത്തിൽ മൂന്നര കൊല്ലത്തില് പതിനൊന്ന് eleven point three five crores. Next, ഞാൻ തിരുവനന്തപുരത്തെ പറ്റി ഞാൻ ഒന്ന് ഫോക്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഏഴ് ലക്ഷം ടോട്ടൽ ഹോംസ് ആണ്, ഏഴ് പോയിന്റ് ഒരു ചില്ലറ സം അങ്ങനെ. ആ ഏഴ് ലക്ഷം വീട്ടില് ടൂ തൗസൻഡ് നയൻറ്റീനില് one point six nine lakhs വീട്ടിലായിരുന്നു വെള്ളം വരുന്നത്, tap water, safe tap water.
അപ്പൊ കാണുന്നില്ലേ, കോവളം, നെയ്യാറ്റിൻകര, പാറശാല, ഇതായിരുന്നു ഏറ്റവും വലിയ ഏരിയാസ് ഈ ടാപ്പ് വാട്ടർ ഇല്ലാണ്ട്, കുടിവെള്ളം ഇല്ലാണ്ട് ജീവിക്കുന്ന സെഗ്മെന്റ്സ്. അത് ഇന്ന് ഇരുപത്തിമൂന്ന് പോയിന്റ് ടു സീറോ പെർസെന്റ് ആയിരുന്നു ഓഗസ്റ്റ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഡ്രിങ്കിങ് വാട്ടർ അവൈലബിലിറ്റി. ഇന്ന് അത് sixty two point four zero ആയി, പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിന്റെ ജൽജീവൻ മിഷന്റെ കാരണം. നെക്സ്റ്റ്. അപ്പൊ നാല് കൊല്ലം, മൂന്നര കൊല്ലത്തിൽ കേരള സർക്കാർ, സംസ്ഥാന സർക്കാർ എഴുപത് കൊല്ലത്തിൽ ചെയ്യാൻ പറ്റാ പറ്റാത്ത സാധനങ്ങൾ നാല് കൊല്ലത്തിൽ അച്ചീവ് ചെയ്തു, മൂന്നര കൊല്ലം. നെക്സ്റ്റ്. ബട്ട് ഇന്നും ഗവൺമെന്റ് ഓഫ് ഇന്ത്യന്റെ കാശ് ഉണ്ടായിട്ടും അത് അവൈലബിൾ ആയിട്ടും സാങ്ഷൻ ആയി കഴിഞ്ഞിട്ടും ഇന്നും തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ two point six lakh households, rural house ഹോൾഡ്സിൽ clean drinking water അവർ വെയിറ്റ് ചെയ്യുന്നു. അവരുടെ ഒരു അവകാശം, അവരുടെ ആ ക്ലീൻ ഡ്രിങ്കിങ് വാട്ടർ മറ്റെത്രയോ ആൾക്കാർക്ക് കിട്ടിയ.